നമസ്കാരം, realnewsbalussery പഞ്ചായത്തിലെ പതിമൂന്ന് പതിനാല് വാർഡുകളിൽ പ്രവർത്തിക്കുന്ന ക്വാറിയുടെയും ക്രഷറിന്റെയും പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ നടപടികളെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ജനകീയ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. എരമംഗലം ഉപ്പൂത്തിക്കണ്ടി ഒരക്കുനിമലയിൽ പ്രവർത്തിക്കുന്ന ജെ ആൻഡ് പി ക്രഷറും കോമത്തുചാലിൽ പ്രവർത്തിക്കുന്ന കോക്കല്ലൂർ ഗ്രാനൈറ്റ് എന്ന ക്വാറിക്കുമെതിരെയുമാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. March Gandhi peace foundation secretary U Ramachandran ഉദ്ഘാടനം ചെയ്തു. നിരവധി പേരാണ് മാർച്ചിൽ പങ്കാളികളായത്.
ജനകീയ പ്രക്ഷോഭം സിന്ദാബാദ്. മംഗലത്തെ ക്വാറിയും ക്രഷറും അടച്ചു പൂട്ടുക അധികാരികളെ, അടച്ചു പൂട്ടുക അധികാരികളെ. ജനിച്ച മണ്ണിൽ ജീവിക്കാനാ, ജനിച്ച മണ്ണിൽ ജീവിക്കാനാ, ജനിച്ച മണ്ണിൽ ജീവിക്കാനാ, ജനിച്ച മണ്ണിൽ ജീവിക്കാനാ പോരാട്ടങ്ങൾ തുടരും ഞങ്ങൾ, പോരാട്ടങ്ങൾ തുടരും ഞങ്ങൾ.
ബാലുശ്ശേരി പഞ്ചായത്തിലെ പതിമൂന്ന് പതിനാല് വാർഡുകളിൽ പ്രവർത്തിക്കുന്ന ക്രഷറിനും ക്വാറിക്കുമെതിരെയാണ് നാട്ടുകാർ പ്രത്യക്ഷ പ്രക്ഷോഭവുമായി രംഗത്തെത്തിയത്. അതിന്റെ ഭാഗമായാണ് ഇവയ്ക്ക് നൽകിയ പ്രവർത്തനാനുമതി റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് ജനകീയ സംരക്ഷണ സമിതി നേതൃത്വത്തിൽ ബാലുശ്ശേരി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും പ്രതിഷേധ റാലിയും സംഘടിപ്പിച്ചത്. എരമംഗലം ഉപ്പൂത്തിക്കണ്ടി ഒരക്കുനിമലയിൽ പ്രവർത്തിക്കുന്ന ജെ ആൻഡ് പി ക്രഷറും കോമത്തുചാലിൽ പ്രവർത്തിക്കുന്ന കോക്കല്ലൂർ ഗ്രാനൈറ്റ് എന്ന ക്വാറിക്കുമെതിരെയാണ് സമരം നടന്നുവരുന്നത്. Gandhi peace foundation secretary U Ramachandran ധർണ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും ഒരു പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് ഭരണസമിതിയും ഏറ്റവും പാവപ്പെട്ട ജനങ്ങളോടൊപ്പം നിൽക്കണം. അതല്ലാതെ കോടിക്കണക്കിന് രൂപ സമ്പാദ്യമുള്ള, കോടിക്കണക്കിന് രൂപ ആസ്തിയുള്ള കോറി മാഫിയകളോട് ഒപ്പമല്ല അവർ നിൽക്കേണ്ടത്. അവർ മാത്രമല്ല, സർക്കാർ സംവിധാനങ്ങൾ, പോലീസ് അടക്കമുള്ള, റവന്യൂ വകുപ്പ് അടക്കമുള്ള, പഞ്ചായത്ത് പോലുള്ള തെരഞ്ഞെടുക്കപ്പെടുന്ന സംവിധാനങ്ങൾ അടക്കം, ജിയോളജി ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, പൊല്യൂഷൻ കൺട്രോൾ ബോർഡുണ്ട്, എൻവയോൺമെന്റൽ ഇമ്പാക്ട് അസസ്മെന്റ് അതോറിറ്റി ഉണ്ട്. അവരൊക്കെ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വരിക കൂടി ചെയ്യാണ്. തിരുവനന്തപുരത്ത് ഇരുന്നുകൊണ്ട് ഇവിടെ പാരിസ്ഥിതിക അനുമതി കൊടുക്കുകയാണ്. ഈ പ്രദേശത്തെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ എന്തെല്ലാം, പാരിസ്ഥിതികമായ ദുരന്തങ്ങൾ എന്തൊക്കെ വരാൻ സാധ്യതയുണ്ട്, ജൈവവൈവിധ്യ പ്രത്യേകതകൾ എന്ത്, ഇതൊന്നും നോക്കാതെ ഇതൊന്നും നോക്കാതെ തിരുവനന്തപുരത്ത് പണത്തിന്റെ ശക്തിക്കനുസരിച്ച്, പണത്തിന്റെ മൂല്യത്തിനനുസരിച്ച് അതിനുവേണ്ടി വിലപേശിക്കൊണ്ട് ഈ പാരിസ്ഥിതിക അനുമതി നൽകിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള കോറികൾ ഇവിടെ.
കൃത്യമായ പഠനങ്ങളോ നിരീക്ഷണങ്ങളോ ഇല്ലാതെയാണ് അധികാരികൾ ക്വാറിക്ക് അനുമതി നൽകിയതെന്നാണ് സമരസമിതിയുടെ ആരോപണം. കഴിഞ്ഞ വർഷം വലിയ തോതിൽ മണ്ണിടിച്ചിൽ ഉണ്ടായതായും സമരക്കാർ പറയുന്നു. ക്വാറിക്കെതിരെ അധികാരപ്പെട്ടവർ നിയമ നടപടി സ്വീകരിക്കും വരെ ശക്തമായ പ്രതിഷേധങ്ങളുമായി മുമ്പോട്ടു പോകുമെന്ന് സമരസമിതി തീരുമാനിച്ചിട്ടുണ്ട്.
സമരസമിതി ചെയർമാൻ കെ വി നാരായണൻ നായർ പരിപാടിയിൽ അധ്യക്ഷനായി. വാർഡംഗം ഉമാമഠത്തിൽ, D C C secretary Nijesh Aravind, C P M നേതാവ് S S Atul, B J P നേതാവ് പ്രജീഷ് കിനാലൂർ, എം ഭാസ്കരൻ, മുസ്ലിം ലീഗ് നേതാവ് കെ അഹമ്മദ് കോയ, സമിതി ട്രഷറർ അരുൺകുമാർ എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം C K Rajeevan, Seenath, Reeja Madhu, K M Shivan, A K Abdul Samad, P V Hasan, Anoop, Beena, Aslam Backer തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, real news.